എല്ലാവർക്കും അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 സവോള കൊണ്ട് വെറും 3 മിനിറ്റിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്കിതൊന്ന് കണ്ടാലോ. ഇതിന് വളരെ കുറച്ച് സാധനങ്ങളെ ആവശ്യമുള്ളൂ. അപ്പം ഞാനിതാ ആ സവോള ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അല്ലി അടർത്തി വേണം കേട്ടോ എടുക്കാൻ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മുളക് നമുക്കിനി അരിഞ്ഞെടുക്കാം. ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിനകത്തോട്ട് നമുക്കിനി 4 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇത് 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ സ്റ്റോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിനീഗർ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പം ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതിനകത്തോട്ട് നമുക്ക് ഒരിച്ചിരി കടുക് ഇട്ട് കൊടുക്കാം.
പറയണം.
ഇതിനകത്തോട്ട് നമുക്ക് 2 ഉണക്കമുളക് ചുമ്മാ കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് പൊടികളെല്ലാം ഇടുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരല്പം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം കായപ്പൊടി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം തീ ഓൺ ചെയ്തിട്ട് വളരെ കുറച്ച് നേരം, 1 മിനിറ്റ് പോലും വേണ്ട, വളരെ കുറച്ച് നേരം നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മളതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഉള്ളിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. വളരെ എളുപ്പത്തിൽ വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക, അതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.